സുഹൃത്ത് ഒരു നിലാവ് കവിത. സുഹൃത്ത്, ആ വാക്ക് ഭൂമിയിൽ പെയ്യുന്നൊരു നിശബ്ദ നിലാവാണ്. അതിൻ്റെ സാമീപ്യം അതൊരു വെളിപാടാണ്. മനസ്സിലാക്കലുകളുടെയും തിരുത്തലുകളുടെയും രഹസ്യങ്ങളുടെയും ഉള്ളിലൊതുക്കിയ സ്വഭാവങ്ങളുടെയും എല്ലാം ഒരു തുറന്നു പറച്ചിൽ. നമ്മൾ സ്വഭാവങ്ങളെയും തുറന്നു പറച്ചിലുകളെയും ഉള്ളിലൊതുക്കുമ്പോൾ അവ വരാനിരിക്കുന്ന യുദ്ധങ്ങളുടെ മൗനമായ മുന്നറിയിപ്പായിരിക്കും. വാക്കുകളുടെ യുദ്ധങ്ങൾ, മാനസിക യുദ്ധങ്ങൾ, ഒരു സംസ്കാരത്തിൻ്റെ തന്നെ തകർച്ചയുടെ ദുഃഖങ്ങൾ. വാക്കുകളപ്പോൾ കല്ലേറുകളായും മിസൈലുകളായും ശരങ്ങളായും മനസ്സുകളിൽ അണുബോംബുകൾ വർഷിക്കുന്നു. പിന്നെ ആ മനസ്സുകളിൽ സ്നേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ പിറക്കുന്നില്ല. വെറും കരുണയില്ലാത്ത വിളനിലങ്ങൾ മാത്രം. മരുഭൂമികൾ പോലെ, ഹിരോഷിമയും നാഗസാക്കിയും പോലെ മനസ്സുകളിൽ ഒരു ശ്മശാന മൂകത. അതിൻ്റെ ഉള്ളിൽ പകയുടെ, ദേഷ്യത്തിൻ്റെ, ചതിയുടെ, ഒറ്റലിൻ്റെ മുൾച്ചെടികൾ മാത്രം നിശബ്ദമായി വളരുന്നു. അതിൻ്റെ ഉള്ളിൽ പകയുടെ, ദേഷ്യത്തിൻ്റെ, ചതിയുടെ, ഒറ്റലിൻ്റെ മുൾച്ചെടികൾ മാത്രം നിശബ്ദമായി വളരുന്നു. ശബ്ദം ഹരിചന്ദ്രബാബു.